അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാവരും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പൊട്ടത്തരം മാജിക് ആയിട്ടാണ് കേട്ടോ. ഒരു ചെറിയ കുട്ടികളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള മാജിക് ആയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ടുള്ളത്. ഒരു ഒരു കുഞ്ഞു മാജിക് ആയിട്ടാണ് കേട്ടോ. ഈ മാജിക് കണ്ടെങ്ങാണ്ട് ഇന്നാരും തല്ലാൻ വരരുത്. നമ്മളെ കുട്ടികളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാജിക്കാണ്. മാജിക് നമ്മൾ ചെയ്യല്ല, നമ്മൾ ഒരു മെന്റലി ടെസ്റ്റ് പോലെയാണ് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ നമ്മളിപ്പോൾ മാത്സ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയൊക്കെ ആണെങ്കിൽ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാജിക്കാണ്. അപ്പൊ അതിന് ഒരു കുട്ടിയും കൂടി വേണം. വലിയവരെ പറ്റിക്കാൻ പറ്റൂല, കുട്ടികളെ പറ്റുള്ളൂ. അപ്പോഴേ ഒരാകെ അന്തം വിടുള്ളൂ. ഇങ്ങനെയൊക്കെ മാജിക് ഉണ്ടോന്ന് മാജിക് കിട്ടുമെന്ന് അന്തം വിടും. അപ്പൊ നമ്മൾ മാജിക്കിലേക്ക് കിടക്കാൻ കേട്ടോ. പിന്നെ മിനുവിനോട് ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കാൻ പറയണേ. ഈ ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കും, എന്നോട് പറയരുത്.
ഉം.
വിചാരിച്ചോ?
ഉം.
അതിൽ കൂടെ അഞ്ച് കൂട്ട്,
ഉം.
പിന്നെ ഈ കൂടെ പത്ത് കൂട്ട് കൂട്ടിയില്ലേ?
ഉം. ഉം.
വീണ്ടും അഞ്ച് കൂട്ട്, വീണ്ടും അഞ്ച് കൂട്ട്.
ആ. ആ.
അപ്പൊ ടോട്ടൽ ഒരു സംഖ്യ കിട്ടിയില്ലേ?
ആ.
അതിന് ഈ ആദ്യം വിചാരിച്ച സംഖ്യ കുറക്ക്,
ആ.
കുറച്ചില്ലേ?
ആ.
പണം കിട്ടിയത് ഇരുപത്തഞ്ചല്ലേ?
ആ.
ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പൊ ഓള് അതിനോക്ക് കിട്ടിയ സംഖ്യ ഞാൻ പറഞ്ഞു, ഓക്ക് ഇരുപത്തഞ്ചാണ്. ഇപ്പൊ ടോട്ടലി കുട്ടി കിട്ടിയത്. ഇത് കുറച്ചൊക്കെ ആണല്ലോ ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ കുട്ടികൾക്ക് അത്ര പെട്ടെന്ന് ഓടൂല കേട്ടോ. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഇത് തിയറി മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കട്ടെ, ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരണ്ട്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയണതാണ്, എന്നാലും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അവർക്ക് വേണമെങ്കിൽ അവരുടെ അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒരു ഫണ്ണായിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ സീരിയസ് ആയിട്ടും ചെയ്തല്ല, വെറുതെ ഒരു എന്റർടൈൻമെന്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേന് ഒരു ചുരുങ്ങിയത് മുപ്പത് ആൾക്കാരെങ്കിലും കാണുന്നുണ്ട്. ആദ്യം അങ്ങനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അത് ഞാൻ ആർക്കൊക്കെയാണ് ഷെയർ ചെയ്ത് കൊടുത്തത്, ഇപ്പം എൻ്റെ റിലേറ്റീവ്സൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ആരറിയില്ല. ഏതായാലും ഇടുമ്പോഴത്തേന് ഒരു മണിക്കൂർ, ഒരു മണിക്കൂറല്ല, ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ, ഒരു മുപ്പത് ഒരു അൻപത് വരെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഇത്രയൊന്നും എനിക്ക് കിട്ടലില്ല. അതുകൊണ്ടാണ്. നാലായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല, വ്യൂസ് കുറവാട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.